ഈ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചക്കക്കുരുവും ചെമ്മീനും വെച്ചിട്ട് ഒരു അടിപൊളി തോരനാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ കൂടെ കുറച്ച് ചക്കക്കുരു എടുത്ത് വെച്ചിരുന്നു, കുറച്ച് ചെമ്മീനും എടുത്ത് വെച്ചിരുന്നു. ഇതൊക്കെ ഒന്ന് ചക്കക്കുരു ഒക്കെ തൊലി കളഞ്ഞിട്ട് വേവിച്ചെടുക്കണം. ചെമ്മീനൊക്കെ നന്നാക്കി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. ആദ്യം ഞാൻ എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ചക്കക്കുരു വേവിച്ച് നീളത്തിൽ ഇങ്ങനെയാണ് കേട്ടോ മുറിച്ച് വേവിച്ചത്. പിന്നെ ചെമ്മീനും ഇത് കേട്ടോ. ഇതിലേക്ക് ഞാൻ ചെമ്മീനിലേക്ക് ഞാൻ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കേ. കുറച്ച് കുരുമുളക് പൊടി, ഇനി കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, ഇനി കുറച്ച് നല്ല കരുവേപ്പില കേട്ടോ, കുറച്ച് കരുവേപ്പില, പിന്നെ കുറച്ച് ഗരം മസാലേൻ്റെ പൊടി ഇടുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങേൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എടുക്കട്ടെ. മസാല പിടിക്കണം കേട്ടോ, അതിനാണ്. ഇതാ ഇനി നമ്മൾ തോരനിലേക്ക് കുറച്ച് നാളികേരം വേണം. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, കരുവേപ്പില, ചെറിയ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. നമ്മൾ മുളക് പൊടി ചേർത്തതിനെ കൊണ്ട് ഞാൻ 4 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. മുളക് പൊടി ചേർത്തിക്കുന്ന ചെമ്മീനിൽ കേട്ടോ. ഇനി ഇതൊന്ന് ഞാൻ ചതച്ച് ഇതൊക്കെ ഒന്നിച്ച് വേറെ ചതയ്ക്കണം, നാളികേരം വേറെയും ചതച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ നമുക്ക് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം ആദ്യം. നമ്മളെ ചെമ്മീനിലേക്കുള്ള പാൻ വെച്ചിട്ട് എണ്ണ ചൂടായിക്കുന്നത് അതിൽ ചെമ്മീൻ ഇട്ട് കൊടുക്കട്ടെ. നല്ലൊരു മണം കേട്ടോ ചെമ്മീനിടുമ്പോൾ ഇതിൻ്റെ മസാലത്തിന്റെ. നമ്മളെ ചെമ്മീൻ ഒന്ന് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിങ്ങനെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി വേവണം കേട്ടോ ചെമ്മീൻ.
ചെമ്മീൻ അയക്കുന്ന കോരിയെടുക്കട്ടെ. ചെമ്മീൻ വറുത്തെടുത്തിരിക്കുന്നു. ഇനി ഈ മസാലയിലേക്ക് തന്നെയാണ് ഞാൻ ചെമ്മീൻ്റെ എണ്ണ ബാക്കിയുണ്ട്, ഈ മസാലയിലേക്ക് തന്നെയാണ് ഞാൻ ഇനി നമ്മൾ ചതച്ചെടുത്ത് വെച്ച വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കരുവേപ്പില, ഇഞ്ചി അത് ഇട്ട് കൊടുക്കേ. നല്ല മണം കേട്ടോ വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇത് ഇതാവുമ്പോൾ നല്ല മണമുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. ചക്കക്കുരു ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്തു തരണേ. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ച നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നാളികേരം ഞാൻ ഇവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചക്കക്കുരു എടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുള്ളൂ, ബാക്കി വേവിച്ചത് മാറ്റി വെച്ചിരിക്കുന്നു കേട്ടോ. മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ. വേറെ നമുക്ക് വെറുതെ കടുകും മുളകും വറവിട്ടിട്ട് കഴിക്കാം കേട്ടോ. മറ്റേതെടുത്തത് ഇത് കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്താ വെച്ചാൽ ചെമ്മീൻ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല തോനെ ചക്കക്കുരു ഇട്ടാൽ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്തെടുത്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മണം ഇപ്പം തന്നെ നല്ല മണമാണ്. ഇത് മാത്രം മതിയിട്ട് നമുക്ക് ഊണ് കഴിക്കണമെങ്കിൽ.
ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ തോരനൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അയ്യ, എന്താ മണം, അടിപൊളിയായിരിക്കുന്നു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കണേ. നമ്മൾ ചക്കക്കുരും ചെമ്മീന്റെയും തോര ഇവിടെ റെഡി ആയിക്കുന്നേ. 2 മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇതത് നോക്കും, നമ്മൾ ചെമ്മീനും ചക്കക്കുരും കൂടിയുള്ള തോര ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.